മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ വാർഷികം കൊല്ലം ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. ജില്ലാ കോൺഗ്രസ് ആസ്ഥാനത്ത് നടന്ന അനുസ്മരണം D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം പി രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഏതെല്ലാം മേഖലയിൽ രാജീവ് ഗാന്ധിയുടെ വൈഭവം രാജ്യത്തിന്റെ മാറ്റത്തിനായി ഉതകുന്നതായിരുന്നുവെന്ന് ഡി സി സി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു. മുൻമന്ത്രി വി സി കബീർ, കോൺഗ്രസ് നേതാക്കളായ advocate S Bindukrishna, Sooraj Ravi, advocate P Jermias, S Vipinachandran, D Geethakrishnan, A Habeeb Sait, G Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു.
ത്തിന്റെ പവിത്രത നിലനിർത്തി രാജീവ്ജി കർമ്മനിരതനായി നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹം യാതൊന്നിനു വേണ്ടിയാണോ ആ ത്യാഗം സഹിച്ചത്, അതിന്റെ പിൻഗാമികളായി നമുക്ക് നമ്മളാൽ കഴിയുന്നത് ചെയ്യാം. ഈ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
News bureau, Kollam.